ജയിക്കുകയാണെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ ആയിരിക്കും നിർത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്, ഷാഫിയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കും.
നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം, കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിൽ ഇറങ്ങിയ ഒരു ഓളമാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം എങ്ങനെയാണ്?
ഞങ്ങൾക്കൊരു സഹോദര ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അത് ഞങ്ങൾ പാർട്ടി വിഷ്ണുവേട്ടൻ, പിന്നെ അല്ലെങ്കിൽ രാഹുൽ, അല്ലെങ്കിൽ ഞാൻ, അപ്പോൾ അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ കെ എസ് യു കോൺഗ്രസ് രംഗത്ത് നിന്നിരുന്ന് ഞങ്ങളൊക്കെ തമ്മിൽ അങ്ങനെ നല്ല ബന്ധമുണ്ട്. ഞാനും രാഹുലും തമ്മിൽ വ്യക്തിപരമായും പ്രസ്ഥാനത്തിൻ്റെ സഹപ്രവർത്തകർ എന്നുള്ള നിലക്കുമൊക്കെ നല്ല ബന്ധവും സഹോദര ബന്ധവുമുണ്ട്. ഞങ്ങളെല്ലാം പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കുന്നവരാണ്.
ഈ ബന്ധത്തിന്റെ കാര്യം പറയുമ്പം ധ്യാൻ ശ്രീനിവാസനുമായി നല്ലൊരു ബന്ധമുണ്ടല്ലേ നിങ്ങൾ തമ്മിൽ?
അതൊരു രസകരമായ നല്ലൊരു ബന്ധമുണ്ട്. എനിക്ക് വളരെ വളരെ ആകസ്മികമായിട്ടുണ്ടായതാണെങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരുപാട് കാലത്തെ ബന്ധമൊന്നുമില്ല. പക്ഷേ കിട്ടിയ ഒന്ന് രണ്ട് അവസരങ്ങളിൽ നല്ലൊരു അടുപ്പം പരസ്പരം തോന്നാവുന്ന തരത്തിലുള്ള ഇടപഴകാനുള്ളൊരു അവസരമുണ്ടായി.
പ്രചാരണത്തിന് എന്താ വരാതിരുന്നേ?
എന്നോട് വരാമെന്നൊക്കെ പറഞ്ഞ പിന്നെ അദ്ദേഹത്തിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് തന്നെ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രോഗ്രാം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ സ്കെഡ്യൂൾ അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് ആക്കിയിരുന്നു. അത് പ്രചരണത്തിന് വന്നോ ഇല്ലേ എന്നുള്ളത് മാത്രം ബന്ധപ്പെട്ടുള്ളൊരു ബന്ധമല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു സ്നേഹബന്ധം ധ്യാനുമായിട്ടുണ്ട്.
ഈ സിനിമാ ലോകത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. ഇപ്പൊ പല ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഷാഫിയുടെ പേരുകൾ പരാമർശിക്കപ്പെടുന്നു. ഇപ്പൊ ഉണ്ണിമുകുന്ദൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളത്തിലെ നേതാവ് ഷാഫി പറമ്പിലാണെന്നാണ്. ഉണ്ണിമുകുന്ദനുമായി ഒരു കണക്ഷൻ ഉണ്ടോ Shafi Parambil?
ഞങ്ങളുടെ ഇവിടുത്തെ പാലക്കാട്ടെ കുട്ടികളുടെ ഒരു മെറിറ്റ് അവാർഡ്സ്, പിന്നെ മറ്റേ അതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് സ്മാർട്ട് പാലക്കാടിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ണി വന്നിട്ടുണ്ട് ഇവിടുത്തെ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ. സത്യം പറഞ്ഞാൽ ഞാൻ എം എൽ എ ആയതിൻ്റെ ശേഷമുള്ള ആദ്യത്തെ പൊളിറ്റിക്സ് സിനിമ കമ്പൈൻഡ് ഇൻ്റർവ്യൂകളിലൊന്നിൽ അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് ഉണ്ണിയെ പരിചയപ്പെട്ടുള്ളതാണ്. അന്ന് കുറച്ച് സിനിമാ താരങ്ങളും കുറച്ച് ഞങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം അന്ന് പിന്നെ ആ ഉണ്ണിയെ പരിചയപ്പെട്ട അന്ന് പരിചയമുണ്ട്.
പക്ഷെ ഉണ്ണിമുകുന്ദൻ ബി ജെ പി ആണ്, ബി ജെ പി അനുഭാവിയാണെന്നൊക്കെയാണല്ലോ പൊതുവിൽ കമന്റുകൾ വരുന്നു. ഉണ്ണിമുകുന്ദനെ സംഘി എന്ന് വിളിക്കുന്നു, അങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ണിമുകുന്ദൻ നിരവധി നേരിടുകയാണല്ലോ.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾ നടത്താറില്ല.
അങ്ങനെയുള്ള രാഷ്ട്രീയ ചർച്ചകൾ നിങ്ങൾ തമ്മിൽ നടന്നു?
ഞങ്ങളിവിടുത്തെ പിന്നെ പാലക്കാട്ടൊരു വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു പരിപാടിയിൽ പങ്കെടുത്ത അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂവിൽ, അതിൻ്റെ ശേഷം ഓണത്തിന് ഒരു ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ജില്ലക്കാരനാണ്. അപ്പം പിന്നെ ആ പരിചയം ഉണ്ണിയായിട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുണ്ട്.
അച്ചൂമ്മൻ്റെ ഒരു വരവ് വലിയ രീതിയിൽ വാർത്തയായി. ഷാഫി പറമ്പിലിന്റെ shafi parambil അച്ചൂമ്മനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു.
ഉമ്മൻചാണ്ടി സാറുടെ മോളാണല്ലോ. സോ സാറുണ്ടായിരുന്നെങ്കിൽ പിന്നെ സാറായിരുന്നു ഞങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പിന് നിൽക്കേണ്ടിയിരുന്നത്. അപ്പോൾ അച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ സന്തോഷം തന്നെയാണ്.
ഉമ്മൻ‌ചാണ്ടി സാർ ഇല്ലാത്തൊരു തിരഞ്ഞെടുപ്പ്, അത് shafi parambil എന്ന അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു
ഞാനത് പറഞ്ഞു, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞല്ലോ. അദ്ദേഹം ഇല്ല എന്നുള്ള തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, എപ്പോഴും അതൊരു കുറവ് തന്നെ. അത് വേറെ ആരെക്കൊണ്ടും നികത്താനും പറ്റില്ല, വേറെ ആൾ ആർക്കും അദ്ദേഹത്തെ പോലെ ആവാനും പറ്റില്ല. അപ്പം അത് ആ പ്രസൻസ് അനുഭവിച്ചറിഞ്ഞവർക്കൊക്കെ ഓർമ്മ നശിക്കുന്നിടത്തോളം പിന്നെ കാലം അതൊരു കുറവ് തന്നെയായിരിക്കും.
അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
അത് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇറങ്ങണം, അച്ചൂമ്മന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇറങ്ങണം. നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഒരു ഒരാൾ പൊളിറ്റിക്സിൽ എൻട്രി ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവരവരാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരിറങ്ങണം.